Kannur ഇൽ നിന്ന് വരുന്ന സ്വർണം പൊട്ടിക്കലിന്റെയും അധോലോകത്തിന്റെയും വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
മനു തോമസ് വിഷയം ഇത്രയും വഷളാക്കിയത് പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് Kannur ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം. മൗനം വിദ്വാന് ഭൂഷണമെന്ന് മാത്രം പ്രതികരിച്ച p jayarajan.
Subeesh, CPMന്റെ ഇപ്പോഴും ഏറ്റവും കരുത്തുറ്റ സ്ഥലം എന്നുള്ളത് Kannur ജില്ല തന്നെയാണ്. ആ Kannur ഇലെ പാർട്ടിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉരുണ്ടുകൂടിയിരിക്കുന്ന ഒരു പ്രശ്നം, അവിടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന മനു തോമസിൻ്റെ പാർട്ടിയിലുള്ള പുറത്തുപോകൽ, അതിനുശേഷം പി ജയരാജനുമായി സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം നടത്തുന്ന കൊമ്പുകോർക്കൽ, അത് CPMനകത്ത് വലിയൊരു വിഷയമായി വരുന്നു.
അതെ
പാർട്ടി Kannur ഇന് പുറത്തേക്കത് പോകുന്നു. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ അത് ഏറ്റെടുക്കുകയാണ്. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള കാര്യമാണ് മനു തോമസ് അതിൽ പറയുന്നത്. പക്ഷേ ഇന്നുണ്ടായിരിക്കുന്ന എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള അതിലൊരു ഡെവലപ്മെൻറ്റ്, CPI, അതായത് LDFിലെ രണ്ടാമത്തെ കക്ഷിയായ CPI കടുത്ത വിമർശനം അതിൽ ഉന്നയിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരുപക്ഷെ പ്രസ്താവനയിലൂടെ അതിനെ കണക്കറ്റ് വിമർശിക്കുകയാണ്.
അതെ
അദ്ദേഹം പറയുന്നത്, Kannur ഇൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുന്നതാണ്. കയ്യൂരിൻ്റെയും കരിവള്ളൂരിൻ്റെയും തില്ലങ്കേരിയുടെയും പാരമ്പര്യമുള്ള മണ്ണ്, അവിടെ നിന്ന് സ്വർണം പൊട്ടിക്കലിൻ്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിൻ്റെയും കഥകൾ പുറത്തു വരുന്നത് ചെങ്കൊടിക്ക് തന്നെ അപമാനമാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പോലും ഇക്കൂട്ടർ, അതായത് സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടിയുടെ രക്ഷകരായി വരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഒറ്റുകാരാണ് എന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിയണം എന്ന് വളരെ കൃത്യമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് കൂടി CPI കൊടുക്കുകയാണ്. അതാരോടാണ് CPI പറയുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. വളരെ വ്യക്തമാണ്. അതിൻ്റെ രക്ഷാ കവചമായി തീർത്ത് ഇവരുടെയൊക്കെ ഒരു നേതാവായി അവിടെ ഇപ്പോൾ അറിയപ്പെടുന്നത് പി ജയരാജനാണ്.
അതെ
പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് വലിയ പടയൊരുക്കം ആവശ്യത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് CPI ഈ സമയത്ത് ഇങ്ങനെ ഇത്ര കടത്തി പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും യഥാർത്ഥത്തിൽ?
സായി, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് മനു തോമസ് എപ്പിസോഡ് ആ എപ്പിസോഡിൽ തീർന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെ CPM-നെ സംബന്ധിച്ച് അസാധാരണമായ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന് ശേഷം ഇപ്പോൾ CPM മറുപടി നൽകേണ്ട സന്ദർഭങ്ങൾ, ഘട്ടങ്ങൾ തുടരെ തുടരെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത്രയും ആഴത്തിലുള്ള തിരിച്ചടി എന്ന ചോദ്യത്തിന് CPM ഇപ്പോഴും കൃത്യമായ മറുപടി പാർട്ടി പ്രവർത്തകർക്ക് മുൻപാകെ, പാർട്ടി അണികൾക്ക് മുൻപാകെ നൽകിയിട്ടില്ല. പറയുമ്പോൾ ഇപ്പോൾ BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുന്നു. അംഗസംഖ്യ എത്രയാണ്, അംഗബലം എത്രയാണ് എന്ന് ചോദിച്ചാൽ CPM-നും BJPക്കും ഒന്ന്, രണ്ട് പാർട്ടികൾക്കും ഒരു സീറ്റ് വീതം എന്ന് പറയേണ്ട, തുറന്നു പറയേണ്ട ദയനീയമായ ഒരവസ്ഥയിലേക്ക് CPM എത്തിച്ചേർന്നിരിക്കുന്നു. രണ്ടാമത്തേത് മറുപടി പറയേണ്ട ഒരു ഘട്ടം എന്താണ്? TP Chandrasekharan കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിക്കൊണ്ട് അവരെ ജയിൽ മോചിതരാക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ നീക്കം പുറത്തു വന്നിരിക്കുന്നു. അതിൽ സർക്കാർ പറയേണ്ട മറുപടി സ്പീക്കർ പറയുന്ന ഒരു അസാധാരണമായ ഒരു സന്ദർഭം നിയമസഭയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം. അതിനും CPM പറയുന്ന മറുപടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇതിനകം നൽകിയ മറുപടി ഒട്ടും തന്നെ തൃപ്തികരമല്ല. മൂന്നാമത്തേതാണ് ഇപ്പോൾ Kannur CPM-ൽ ഉണ്ടായിരിക്കുന്ന അസാധാരണമായ പ്രതിസന്ധി. ഇവിടെ p jayarajan എന്തുകൊണ്ട് സംസ്ഥാന നേതൃനിരയിലെ CPM-ൻ്റെ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖർക്ക് ഇത്രയും അസ്വീകാര്യനായി മാറി എന്നുള്ള ആ സന്ദർഭം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ 2016 ഓഗസ്റ്റിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഫസ്റ്റ് ടേം, ഒന്നാം ടേം തുടങ്ങിയ ആ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാന സർക്കാരിന് കീഴിൽ ആഭ്യന്തര വകുപ്പിനെതിരെ തുറന്ന പോരാട്ടം ആദ്യം തുടങ്ങി വയ്ക്കുന്നത് ആരാണ്? പി ജയരാജനാണ്. അന്ന് p jayarajan ഇപ്പോൾ കാപ്പ ചുമത്തി DYFI നേതാവിനെ സംസ്ഥാന സർക്കാർ ആഭ്യന്തര വകുപ്പ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടൊരു സമരം നടത്തി. ആ സമരം നടന്നത് പയ്യന്നൂർ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധമായിരുന്നു ആ സമരം. അന്ന് പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ മുറ്റത്ത് മൈക്ക് കെട്ടി ഈ സർക്കാരിനെതിരെ, ഈ സർക്കാരിന് കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെ പ്രസംഗിച്ചത് സാക്ഷാൽ പി ജയരാജനാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കെതിരെ പാർട്ടി തന്നെ നടത്തിയ സമരമാണ് അന്ന് പയ്യന്നൂരിൽ നടന്നത്. അന്ന് പ്രസംഗിച്ചത് പി ജയരാജനാണ്. ഇനി കുപ്രസിദ്ധമായ വ്യക്തിപൂജാ വിവാദം കൊടുമ്പിരി കൊണ്ട ആ കാലം, അന്ന് പി ജയരാജനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പാട്ട് പുറത്തിറങ്ങിയല്ലോ, Kannur ഇൻ താരകമല്ലോ ചെഞ്ചോര പൊൻകതിരല്ലോ നാടിൻ നെടുനായകനല്ലോ p jayarajan ധീരസഖാവ്.
താരകം നായകൻ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, CPM പോലൊരു പാർട്ടി, വ്യക്തിപൂജ ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പാർട്ടി, ഇന്നിപ്പോൾ ഇരട്ടച്ചങ്കൻ എന്നുള്ള വാഴ്ത്തിപ്പാടലുകളിൽ മുഖ്യമന്ത്രി അഭിരമിക്കുന്ന ഒരു കാലമാണ് എന്നൊക്കെ പാർട്ടിക്കകത്ത് തന്നെ വിമർശനം ഉയരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം മുണ്ടുടുത്ത കേരളത്തിലെ മോദിയും തോറ്റു എന്ന് CPM-ൻ്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിക്കകത്ത് ജില്ലാ കമ്മിറ്റി അംഗം എഴുന്നേറ്റ് നിന്ന് രൂക്ഷമായ വിമർശനം ഉന്നയിച്ച ഒരു സന്ദർഭമാണ്. പക്ഷേ അന്ന് അങ്ങനെ ആയിരുന്നില്ല. എന്നിട്ടും ഈ രീതിയിലുള്ള ഒരു വാഴ്ത്തിപ്പാടൽ അന്ന് CPM-നകത്ത് ഉണ്ടായി. അന്ന് പിണറായി വിജയൻ ഇരിക്കുന്ന വേദിയിലേക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി പോലും ഇരിക്കുന്ന വേദിയിലേക്ക് p jayarajan പ്രസംഗിക്കാൻ കയറി വരുമ്പോൾ മാത്രം പ്രത്യേക കരഘോഷം ഉയരുകയാണ്. പശ്ചാത്തലത്തിൽ ഈ ചെന്താരകം ഗാനമാണ്. അപ്പോൾ ചെഞ്ചോര പൊൻകതിരല്ലോ ചെന്താരകമല്ലോ എന്നൊക്കെ പി ജയരാജനെ പാടി പുകഴ്ത്തുമ്പോൾ ഇന്നിപ്പോൾ ഈ ഇരട്ടച്ചങ്കൻ അന്നത് സഹിച്ചിട്ടുണ്ടാകുമോ? അപ്പോൾ അതായിരുന്നു രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ പാർട്ടിക്കകത്ത് ഒരു ഇരട്ടച്ചങ്കൻ മതി എന്നുറപ്പിച്ചുകൊണ്ട് ഒരാൾ ഇപ്പുറത്തിരിക്കുമ്പോഴാണ് അപ്പുറത്ത് ചെഞ്ചോര പൊൻകതിരായും ചെന്താരകമായും ഒക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന മറ്റൊരാൾ പ്രത്യേക കരഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേദിയിലേക്ക് കയറി വരുന്നത്. അന്ന് ആ ആൽബത്തെ തള്ളിപ്പറയാനോ തിരുത്താനോ ഒരു ഘട്ടത്തിലും p jayarajan തയ്യാറായില്ല. ആൽബത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചത് പോലും p ജയരാജനാണ്. പക്ഷേ എന്നിട്ട് പോലും അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് തനിക്കറിയില്ലായിരുന്നുവെന്ന് വിശദീകരിച്ച p jayarajan പക്ഷേ ഒരു ഘട്ടത്തിലും ഈ ആൽബത്തെ തള്ളിപ്പറയാനോ തിരുത്താനോ തയ്യാറായില്ല. ഇന്നിപ്പോൾ ഈ മനു തോമസിന് പിന്നിൽ ഒരുപക്ഷെ ആരും ഉണ്ടാകണമെന്നില്ല. കാരണം മനു തോമസ് 2022 മുതൽ ആ ആരോപണം ഉന്നയിക്കുന്നത് മുഴുവൻ ഷാജറിനെതിരെ മാത്രമാണ്. പിന്നീട് പി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് ശേഷം മാത്രമാണല്ലോ പി ജയരാജനെതിരെ ചില കാര്യങ്ങളും പറഞ്ഞു പോകുന്നത് മനു തോമസ്. പക്ഷേ മനു തോമസ് ഇന്ന് അറിഞ്ഞോ അറിയാതെയോ മനു തോമസിന് പിന്നിൽ ഒരുപക്ഷെ ആരും ഉണ്ടാകണം എന്നില്ല. പക്ഷേ മനു തോമസ് തങ്ങൾക്ക് കൂടി ഹിതകരമായത് ഇപ്പോൾ തുറന്നു പറയുന്നു എന്നാഗ്രഹിക്കുന്നവർ ഉണ്ടാകാം, എന്ന് വാദിക്കുന്നവർ ഉണ്ടാകാം. അവരുടെ പക്ഷത്ത് ഈ വാഴ്ത്തിപ്പാടലുകൾക്ക് വിധേയനായ Kannur ഇലെ ചെന്താരകത്തിൻ്റെ പ്രഭ പൂർണ്ണമായും കെട്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ഒരു പക്ഷം CPM-നകത്തുണ്ട്. അവരുടെ ടൂൾ ആയി ഇന്ന് മനു തോമസ് മാറിയിട്ടുണ്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും അത് അങ്ങനെ സംശയിക്കാൻ നമുക്ക് നിരവധി കാരണങ്ങളുണ്ട്. സുബീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിക്കകത്ത് സർക്കാരിനെതിരെ മാത്രമല്ല, പാർട്ടിക്കകത്തും പാർട്ടിയിലെ പല നേതാക്കൾക്കെതിരെയുമുള്ള കടുത്ത വിമർശകനായിരുന്നു p jayarajan.
അതെ
ഇപ്പോൾ Kannur ഇലെ പാർട്ടിയിലെ 3 ജയരാജന്മാർ, ഇതിൽ MV Jayarajan, EP Jayarajan, P Jayarajan, ഇവരാണ് യഥാർത്ഥത്തിൽ Kannur ഇലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുഖങ്ങൾ. ഇതിൽ p jayarajan എന്നുള്ളത് വേറിട്ട് നടന്നൊരു നേതാവ് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പാർട്ടിക്കകത്ത് ഈ അടുത്ത കാലത്തുണ്ടായ പല വിവാദങ്ങളും പാർട്ടിക്ക് പുറത്തും പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിന് പുറത്തും ചർച്ചയാക്കുന്നതിൽ പി ജയരാജൻ്റെ പങ്ക് വളരെ വലുതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ EP ജയരാജനെ പ്രതിക്കൂട്ടിലാക്കിയ റിസോർട്ട് വിവാദമടക്കം പാർട്ടിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് പി ജയരാജനാണ്. ആന്തൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കറിയാമല്ലോ, അതും പാർട്ടിയുടെ മുന്നിലേക്ക് അന്ന് കൊണ്ടുവന്നത് പി ജയരാജനാണ്.
അതെ
അപ്പോൾ അതിലൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്നത് മറ്റ് പല പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും പി ജയരാജനോട് ദേഷ്യമുണ്ടാകും, പകയുണ്ടാകും. അദ്ദേഹത്തെ ഒതുക്കാനുള്ള ഒരു അവസരവും പാർട്ടിയിലെ നേതാക്കൾ കളഞ്ഞിട്ടില്ല. അത് ഈ വ്യക്തിപൂജാ വിവാദം തൊട്ട് നമ്മൾ കാണുകയാണ്.
അതെ.
p jayarajan ഇന്ന് CPM-നകത്ത് അത്ര വലിയ സംഘടനാപരമായി അത്ര വലിയൊരു ശക്തനാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പ്രവൃത്തി പരിചയം വെച്ച് ഇതിനേക്കാൾ കൂടുതൽ അർഹതയുള്ള ഒരാളായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോഴും സംസ്ഥാന സമിതിയിൽ മാത്രമാണ് അദ്ദേഹം വന്നത്. നമുക്ക് പരിശോധിക്കാമല്ലോ.
പക്ഷെ ഒരു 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 പക്ഷത്തിന്റെ വികാരമാണ് Kannur ഇൽ പ്രത്യേകിച്ചും p jayarajan ഒരു വികാരമാണ്.
അതെ അതെ, അത് എന്താണെന്നറിയോ സുബീഷ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് രക്തസാക്ഷികൾ എന്നുള്ളത് വലിയ ഒരു വികാരമാണ്. പി ജയരാജൻ്റെ രാഷ്ട്രീയ ജീവിതം നോക്കൂ. ഒരു തിരുവോണ ദിവസം ജീവശ്ചവമായി RSS പ്രവർത്തകർ വെട്ടി മൃതപ്രായനാക്കിയ ഒരു നേതാവാണ്. അവിടെ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തെ ജീവിക്കുന്ന രക്തസാക്ഷി എന്നാണ് അവിടെയുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ വിശേഷിപ്പിക്കുന്ന.
അതെ
ആ ഒരു സ്നേഹം പി ജയരാജനോട് അവിടെയുള്ള പ്രവർത്തകർക്കുണ്ട്.
സ്വാഭാവികമായും അത് മാത്രമല്ല, പ്രവർത്തകരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മുന്നിൽ നിന്ന് അവർക്ക് ആവേശം കൊടുക്കുന്ന ഒരു നേതാവ് എന്നൊക്കെയാണ് പി ജയരാജനെ അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സ്നേഹം പാർട്ടിക്ക് നേതാക്കളല്ല അണികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് പി ജയരാജനോടുണ്ട്. അതാണ് പിന്നീട് ഈ ആർമിയായും വാഴ്ത്തുപാട്ടുകാരും ആയിട്ടൊക്കെ മാറുന്നത്.
ഒക്കെയായി വരുന്നത്.
പക്ഷെ പാർട്ടിക്കത് ഇഷ്ടപ്പെടുന്നില്ല. പല ഘട്ടങ്ങളിലും പാർട്ടി അത് തിരുത്തിക്കുന്നുണ്ട്. പി ജയരാജനെ കൊണ്ട് തന്നെ ഈ ആർമിയെ തള്ളിപ്പറയിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ 2019 വടകരയിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം പാർട്ടി അദ്ദേഹത്തിൽ നിന്ന് മാറ്റുന്നത്. അതിനുശേഷം അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും ജില്ലാ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് തിരികെ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ MV Jayarajan പരാജയപ്പെട്ടപ്പോൾ വളരെ പെട്ടെന്ന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരികെ കൊടുക്കുന്നുണ്ട്.
അതെ
അന്ന് തന്നെ പുറത്തു വന്നൊരു വാർത്ത, ഈ Kannur ഇലെ സംഘർഷങ്ങൾ കുറക്കാൻ ശ്രീഎമ്മിൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയനും ശ്രീഎമ്മും ഒക്കെ നടത്തിയ ചർച്ചയിൽ അവർ മുന്നോട്ട് വെച്ചൊരു ധാരണ പി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഒരു കാരണമായി പറയുന്നു. പിന്നീട് അതിനുശേഷം നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തും എന്ന് വന്നിരുന്നു. താരതമ്യേന ജൂനിയറായിട്ടുള്ള മുഹമ്മദ് റിയാസ് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരുമ്പോൾ പി ജയരാജനെ സംസ്ഥാന സമിതിയിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയത്.
അതെ,
അന്നും ഇപ്പറയുന്ന ആർമിയുടെ രോഷം സമൂഹ മാധ്യമ പേജുകളിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആയുധം എന്നുള്ളത് മനു തോമസ് വിഷയം ഇപ്പോൾ ഇവ്വിധം വഷളാക്കിയത് അത് പി ജയരാജൻ്റെ അസ്ഥാനത്ത് വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് എന്നാണ്. അതായത് ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചതിന് ശേഷം ആ അധ്യായം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനുശേഷം പി ജയരാജനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അതാണ് മനു തോമസിനെ പ്രകോപിപ്പിച്ചത്. അതിനുശേഷമാണ് കുറേ അധികം കഥകൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ പാർട്ടിക്കകത്തെ പി ജയരാജൻ്റെ എതിരാളികൾ ഒരുപക്ഷെ ആഗ്രഹിച്ചതും അതുതന്നെയായിരിക്കാം. ഇന്നിപ്പോൾ മൗനം വിദ്വാന ഭൂഷണം എന്ന് ജയരാജൻ പറഞ്ഞത് പാർട്ടിക്കകത്ത് നിന്ന് കിട്ടിയ കടുത്ത വിമർശനത്തിന്റെ പേരിൽ തന്നെയായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ജയരാജൻ നടത്തിയ നീക്കം ജയരാജന് തന്നെ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും.
ഉറപ്പായും. ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ ധാർഷ്ട്യത്തെക്കുറിച്ച് പരക്കെ വിമർശനം ഉയർന്നല്ലോ. ഇതുവരേക്കും പിണറായി വിജയനോട് അതേക്കുറിച്ചാരും പറഞ്ഞിരുന്നില്ല. പിണറായി വിജയൻ്റെ മുഖത്തു നോക്കി പറയുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. CPM ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പോലും ആ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നിരുന്നില്ല. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം, ഇപ്പം ഞാൻ നേരത്തെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞത് ഞാൻ ഇവിടെ കോട്ട് ചെയ്തു, അതായത് കേരളത്തിലെ മുണ്ടുടുത്ത മോദിയും തോറ്റു എന്ന്. ആ രീതിയിൽ പിണറായി വിജയൻ്റെ ധാർഷ്ട്യമാണ്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇത്രയും ആഴത്തിലുള്ള ഒരു പരാജയം നേരിട്ടതിന് മുഖ്യ കാരണം എന്ന് എല്ലാ ജില്ലാ കമ്മിറ്റികളും ഒരേ സ്വരത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിൽ തുടർന്നാൽ അത് ധാർഷ്ട്യമാണ് പ്രശ്നം. പക്ഷേ പി ജയരാജൻ്റെ പ്രശ്നം, p jayarajan ഒരു വികാരമാണ് എന്നുള്ള രീതിയിൽ അവിടെ വളരുകയും അതൊരു ഒരു ഒരു സ്വയം വിഗ്രഹമായി മാറുന്നതിനൊക്കെ അവിടെ ഒരു പശ്ചാത്തലമൊരുക്കുകയും അതാണ് അന്ന് ഈ വാഴ്ത്തിപ്പാട്ടുകളൊക്കെ പുറത്തിറങ്ങുന്നതിന് കാരണമായത്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടു Kannur ഇൽ. പല രീതിയിൽ പല ഘട്ടങ്ങളിൽ PJ ആർമിയുമായി തനിക്കൊരു ബന്ധമില്ലെന്നും PJ ആർമിയുടെ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല എന്നും p jayarajan പറഞ്ഞിരുന്നുവെങ്കിലും അവരെ സംബന്ധിച്ച്, ആ ആർമിയെ സംബന്ധിച്ച് p jayarajan തന്നെയായിരുന്നു ഹീറോ. ഇപ്പോൾ ഷാജറിനെതിരായ പരാതി മനു തോമസ് 2022 ഏപ്രിൽ 23-നാണ് പാർട്ടി ഫോറത്തിൽ ഉന്നയിക്കുന്നത്. മനു തോമസ് സംബന്ധിച്ച് മനു തോമസ് അന്നും ഇന്നും അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായാണ് പെരുമാറിയത്. പാർട്ടിക്കകത്താണ് ആദ്യം പരാതി ഉന്നയിച്ചത്. 2 വർഷം വരേക്കും മനു തോമസ് കാത്തിരുന്നു. 2022 ഏപ്രിൽ 23-നാണ് പരാതി നൽകിയത്. ഇപ്പോൾ 2024 ആയല്ലോ. 2 വർഷം വരേക്കും കാത്തിരുന്നു. നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, താൻ ആർക്കെതിരെയാണോ പരാതി നൽകിയത് ആ വ്യക്തിയെ, ആ ഷാജറിനെ യുവജനകാര്യ കമ്മീഷൻ്റെ ചെയർമാനാക്കി പ്രതിഷ്ഠിക്കുകയാണ് പാർട്ടി ചെയ്തത്. അപ്പോൾ മാത്രമാണ് ശരി, അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ രീതി ശരിയല്ല, താൻ പാർട്ടിക്ക് അനഭിമതനാണ്, താൻ പാർട്ടിയുമായി ഇനി ചേർന്ന് പോകാൻ താല്പര്യമില്ല എന്ന് സ്വയം തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് പാർട്ടി അംഗത്വം പുതുക്കാതെ ഒഴിഞ്ഞു പോകാൻ തീരുമാനിക്കുകയാണ് അപ്പോഴും മനു തോമസ് ചെയ്തത്. അപ്പോഴും പാർട്ടിക്ക് പുറത്തുള്ള ഒരു വേദിയിൽ ഈ വിഷയം മനു തോമസ് ഉന്നയിച്ചിട്ടില്ല. പിന്നീട് ഈ ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യം എന്ത് എന്ന് വിശദീകരിക്കുമ്പോൾ MV ജയരാജനാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് പറയുന്നത്. പക്ഷെ പി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റോടുകൂടി മാത്രമാണ് പി ജയരാജൻ്റെ പങ്കെന്ത്, p jayarajan പാർട്ടിക്കകത്ത് എന്ത് ചെയ്യുന്നു, കൊട്ടേഷൻ സംഘങ്ങളുമായി പി ജയരാജന് എന്ത് ബന്ധം, എന്താണ് PJ army, Arjun Ayanki എന്നിവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള ചില സൂചനകൾ മനു തോമസിൽ നിന്നും പുറത്തു വരുന്ന ഘട്ടം അപ്പോൾ മാത്രമാണ്. അപ്പോൾ മാത്രമാണ് പാർട്ടിക്ക്, അപ്പോൾ പിന്നെ പാർട്ടിയിൽ നിന്നും പുറത്തു വന്നു കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ പാർട്ടിക്കെതിരെ സംസാരിക്കാമല്ലോ. അതുവരേക്കും പാർട്ടിക്ക് വിധേയനായിക്കൊണ്ട് മാത്രമാണ് മനു തോമസ് സംസാരിച്ചത്. ഇവിടെ എന്തൊക്കെയോ പാർട്ടിക്കകത്ത് Kannur ഇലെ CPM-നകത്ത് ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മനു തോമസ് എപ്പിസോഡ് ആ എപ്പിസോഡിൽ നിൽക്കുന്നില്ല, അതിതാ പുറത്തേക്ക് വരുന്നു. അതാണ് ബിനോയ് വിശ്വത്തിൻ്റെ ഈ പ്രസ്താവനയിലൂടെ നാം ഏറ്റവും ഒടുവിൽ അറിയുന്നത്. ഇതാ ഇത് പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് സായി, ഇപ്പോൾ VS Pinarayi groupism അത്രയും പോര്, തുറന്ന പോര് ശക്തമായിരുന്ന വേളയിൽ പോലും CPM-ന് പുറത്ത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായി ഞാൻ ഓർക്കുന്നില്ല. അത്രയും അസാധാരണമായ ഒരു പ്രതിസന്ധി ഇപ്പോൾ Kannur ഇലെ CPM-നകത്ത് ഉണ്ടായിരിക്കുന്നു. പക്ഷേ എൻ്റെ ചോദ്യം സായി, ഇത് ഇപ്പോൾ Kannur ജില്ലാ സെക്രട്ടേറിയറ്റിൽ പറഞ്ഞിരിക്കുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഈ പ്രശ്നം വഷളാക്കിയത് പി ജയരാജനാണ് എന്ന്. പി ജയരാജനോട് ഒരുപക്ഷെ ഇനി മിണ്ടരുത്, ഇനി വാ തുറക്കരുത് എന്നൊരു കർശനമായ നിർദ്ദേശം സംസ്ഥാന നേതൃത്വത്തിൻ്റെ കൂടി അറിവോടുകൂടി p jayarajan നൽകിയിരിക്കാം പാർട്ടി. അതിനപ്പുറം ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം മൗനം വിദ്വാന് ഭൂഷണമെന്ന് മാത്രം പ്രതികരിച്ചുകൊണ്ട് p jayarajan മാധ്യമങ്ങളെ മടക്കി അയച്ചത്. എൻ്റെ ചോദ്യം, അതിനപ്പുറത്ത് ഒരു നടപടിയിലേക്ക്, അതിനപ്പുറം ഒരു നടപടിയിലേക്ക് CPM പോകാൻ സാധ്യതയുണ്ടോ? Kannur ഇൽ അങ്ങനെ പി ജയരാജനെ പിണക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടോ എന്നാണ്.
ഇനിയിപ്പോൾ അത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും സുബീഷ്. കാരണം CPIയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി ഇത്ര രൂക്ഷമായ ഭാഷയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി തന്നെ ഇനിയിപ്പോൾ ഇത് ഈ വിവാദത്തിൻ്റെ പോക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
അതെ
p jayarajan ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് വർദ്ധിത വീര്യത്തോടെ അതിനെ ഏറ്റെടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഇക്കൂട്ടരാണ്. അപ്പോൾ അവിടെയാണ് മനു തോമസ് പറയുന്നത്, ഞാൻ പാർട്ടിക്കകത്ത് പൊരുതിയത് ഈ ആളുകൾക്കെതിരെയാണ്, അവരുടെ സംരക്ഷകനാണ് ഇപ്പറയുന്ന ജയരാജൻ എന്ന് പറയുകയാണ്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ p jayarajan എന്ന ഈ ആർമി, ഈ ഫേസ്ബുക്ക് കൂട്ടായ്മകൾ കെട്ടിപ്പൊക്കിയ വിഗ്രഹം ഉടയ്ക്കാൻ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ഒരവസരം. ഇവിടെ പി ജയരാജന് മേൽ അവർ ചാർത്തിക്കൊടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ എന്തൊക്കെയായിരുന്നു? അദ്ദേഹം ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്, മറ്റ് ആനുകൂല്യങ്ങളും സമ്പത്തും ഒന്നും ഉണ്ടാക്കാത്ത ഒരാളാണ്. അവിടെയാണിപ്പോൾ മനു തോമസ് വന്ന് പറയുന്നത് ഇദ്ദേഹം സ്വർണ്ണക്കടത്തുകാരുടെ രക്ഷകനാണ്, ഇദ്ദേഹത്തിൻ്റെ മകന് ഇപ്പറയുന്ന ആളുകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്, ക്വാറി മാഫിയകൾക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ അടക്കം ഉണ്ടാക്കിയ ആളുകളാണ് എന്ന് പറയുമ്പോൾ p jayarajan ഉണ്ടാക്കിയ ഒരു പ്രൊഫൈലിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനു തോമസ് ചെയ്യുന്നത്. അവിടെയാണ് ഒരുപക്ഷെ മനു തോമസ് പോലും അറിയാതെ മനു തോമസ് ആരുടെയെങ്കിലും ചട്ടുകമായി മാറുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരിക.
അതെ അതെ അതെ
ഇനിയിപ്പോൾ പി ജയരാജനെ ഇപ്പോൾ പണ്ട് MV രാഘവനെതിരെയൊന്നും എടുത്ത പോലെ അങ്ങനെ ഒരു വലിയ നടപടിയൊന്നും പി ജയരാജനെതിരെ എടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പാർട്ടി എത്ര തള്ളിപ്പറഞ്ഞാലും അണികൾക്കിടയിൽ, പ്രത്യേകിച്ച് Kannur ഇൽ, കാസർഗോഡ് പോലെയുള്ള വടക്കൻ ജില്ലകളിൽ ഇപ്പോഴും പി ജയരാജന് നല്ലൊരു സ്വാധീനമുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു കർശനമായിട്ടുള്ളൊരു നടപടിയൊക്കെ എടുത്താൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമായിരിക്കും. മറുവശത്ത് പി ജയരാജനും അങ്ങനെ പാർട്ടിയോട് തെറ്റിപ്പിരിഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള ധൈര്യമൊന്നുമുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ മുൻപ് പോയിട്ടുള്ള ആളുകളുടെ രാഷ്ട്രീയഗതി അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. ഈ വിവാദം ഒരുപക്ഷെ മറ്റ് ചില നടപടികളിലൂടെ ഒതുക്കാൻ തന്നെയായിരിക്കും പാർട്ടി ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞത് ജയരാജൻ മാത്രമാണ്, മനു തോമസ് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ജയരാജന് വേണ്ടി അഹോരാത്രം വാദിക്കുന്ന ഈ ആർമി കൂട്ടങ്ങൾ പറഞ്ഞിട്ടില്ല. അവരൊക്കെ ഇനി മൗനം തുടരുമോ അതോ ഇതിനേക്കാൾ കൂടുതൽ കഥകൾ പുറത്തു വരുമോ എന്നുള്ളതാണ് നമ്മൾക്കറിയേണ്ടത്.
അതെ, അതുമാത്രമല്ല സായി പ്രശ്നം, ഇത് ഇപ്പോൾ മനു തോമസിനും ഷാജറിനും പി ജയരാജനും അർജുൻ ആയങ്കിക്കും ഒക്കെ അപ്പുറത്ത് CPM-നെ ആഴത്തിൽ ഗ്രസിച്ചിട്ടുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ അധോലോക കൊട്ടേഷൻ സംഘങ്ങളുമായി പാർട്ടിക്കെന്ത് ബന്ധം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നൽകുക എന്നതാണ്.
അതെ,
അതുകൊണ്ടാണ് ബിനോയ് വിശ്വം ഇന്ന് പറഞ്ഞത്, സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിൻ്റെ കാര്യസ്ഥരാണ് എന്ന തിരിച്ചറിവ് ഇടതുപക്ഷത്തിൻ്റെ ബന്ധുക്കൾക്ക് പൊറുക്കാവുന്നതല്ല എന്ന്. അപ്പോൾ അത് ഒട്ടും തന്നെ പൊറുക്കാവുന്ന ഒരു കാര്യമല്ല. പാർട്ടി ആ രീതിയിൽ മാറിയിട്ടുണ്ടെങ്കിൽ ആ മാറ്റം അപകടകരമാണ്, അത് തിരുത്തേണ്ടതുണ്ട്. ആ ഒരു തിരിച്ചറിവ് പാർട്ടിക്കുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇനി നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
അതെ, അതായത് തെറ്റുതിരുത്തലിൻ്റെ സമയമാണ്, അതിലേക്ക് പാർട്ടി കടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വന്ന വിവാദമാണ് ഇത്. ഈ തെറ്റ് പാർട്ടി തിരുത്തുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും അത് തിരുത്താൻ പോകുന്നത് എന്നാണ് ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ICL FinCorp, the intelligent choice.